കൊച്ചിയിൽ നടന്ന ദേശീയ ഡൗൺ സിൻഡ്രോം ഗെയിംസിൽ പങ്കെടുത്ത ദോസ്ത് കണ്ണൂരിലെ ശ്രദ്ധേയരായ അത്ലറ്റുകളെ ആദരിക്കുന്നതിനായി കണ്ണൂർ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റൽ പ്രത്യേക ചടങ്ങ് നടത്തി. ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിൽ ഓഡിറ്റോറിയത്തിൽ നടന്ന ഈ പരിപാടിയിൽ അത്ലറ്റുകളുടെ നേട്ടങ്ങൾ ആഘോഷിക്കുകയും അവരുടെ അർപ്പണബോധത്തെയും മനോവീര്യത്തെയും അംഗീകരിക്കുകയും ചെയ്തു. അത്ലറ്റുകൾക്കുള്ള ഉദാരമായ സമ്മാനങ്ങൾ Image Mobiles and Computers sponsor ചെയ്തു. ഡൗൺ സിൻഡ്രോം അത്ലറ്റുകളുടെ കഠിനാധ്വാനത്തെയും നിശ്ചയദാർഢ്യത്തെയും അംഗീകരിക്കുന്നതിനും ആനന്ദിക്കുന്നതിനുമായി സംഘടിപ്പിച്ച ചടങ്ങിൽ വിശിഷ്ടാതിഥികൾ, ആശുപത്രി ജീവനക്കാർ, അത്ലറ്റുകൾ, അവരുടെ കുടുംബാംഗങ്ങൾ, കണ്ണൂർ ഡൗൺ സിൻഡ്രോം ട്രസ്റ്റ് അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു.
പാരന്റ്സ് ഉണ്ടെങ്കിൽ അവരും കൂടെ കൂടെ വന്നോളൂ കേട്ടോ. ഒരു നിറഞ്ഞ കയ്യടി കൊടുത്തേ.
ഡൗൺ സിൻഡ്രോം അത്ലറ്റുകളുടെ സ്ഥിരോത്സാഹത്തെ പ്രശംസിക്കുകയും അവരുടെ നേട്ടങ്ങളെയും ഉൾക്കൊള്ളുന്ന സംരംഭങ്ങളെ പിന്തുണയ്ക്കുന്നതിനുള്ള ആശുപത്രിയുടെ പ്രതിബദ്ധതയിൽ അഭിമാനം പ്രകടിപ്പിക്കുകയും ചെയ്തുകൊണ്ട് കണ്ണൂർ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റൽ സിഇഒ നിരൂപ് മുണ്ടയാടൻ അധ്യക്ഷത വഹിച്ചു.
അഭിമാനം ഇതുപോലുള്ള ഒരു സംഘടനയായി ദോസ്ത് പോലുള്ള സംഘടനയായി ചേർന്നുകൊണ്ട് സമൂഹത്തിലേക്ക് ഈ കുട്ടികളെ കൂട്ടിക്കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിലും ഇതുപോലത്തെ പ്രോഗ്രാം സംഘടിപ്പിക്കാൻ സാധിക്കുന്നു എന്നതിലുള്ള അഭിമാനം കൂടിയുണ്ട്. നമ്മുടെ ഈ പ്രിയപ്പെട്ട കുട്ടികളെ സമൂഹത്തിലേക്ക് ക്രിയാത്മകമായി എങ്ങനെ കൂട്ടിക്കൊണ്ടുവരാം എന്നുള്ള ഒരു ചിന്തയാണ് നമ്മളിപ്പോൾ ഇവിടെ കൂടിയിരിക്കുന്ന പ്രോഗ്രാം പോലും. നേരത്തെ സ്വാഗത പ്രസംഗം പറഞ്ഞതുപോലെ ജന്മനാ ഉള്ള ഒരു ചെറിയൊരു വൈകല്യമാണ് ഈ ഡൗൺ സിൻഡ്രോം. പുതിയ നൂതന റിസർച്ചുകളൊക്കെ ഇതിൽ നിന്ന് കുട്ടികളെ വിമുക്തരാക്കുന്ന, മുക്തരാക്കി കൊണ്ടുവരാനുള്ള നിരവധി ചികിത്സാ മേഖലകൾ അല്ലെങ്കിൽ ചികിത്സാ സഹായങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. എങ്ങനെയാണെന്ന് വെച്ചാൽ സ്പീച്ച് തെറാപ്പിയും ഫിസിയോതെറാപ്പിയും ഒക്യുപ്പേഷൻ തെറാപ്പിയും അതുപോലെ തന്നെ മെഡിക്കൽ സപ്പോർട്ടൊക്കെ കൊടുത്തുകൊണ്ടാണ് ഇവരുടെ കഴിവുകളെ വളർത്തിക്കൊണ്ടുവരാനും മെന്റലിയും അതുപോലെ തന്നെ ഫിസിക്കലിയുള്ള ഇന്റലക്ച്വൽ കപ്പാസിറ്റി ഉയർത്തിക്കൊണ്ടുവരാനും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിന്റെ പീഡിയാട്രിക് ഡിപ്പാർട്ട്മെന്റും ഒരു പരിധിവരെ ഇതിന്റെ കൂടെ തന്നെ ഉണ്ട്. ഒരു ആശുപത്രി എന്ന നിലക്ക് ഇതുപോലുള്ള ഒരു സംഘടനയായി കൂടി ചേർന്ന് പോകുന്ന സമയത്ത് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് പ്രധാനമായിട്ടും ഇവർക്കുണ്ടാകുന്ന ശാരീരികവും മാനസികവുമായ വെല്ലുവിളികളെ ആധുനിക ചികിത്സാ രീതികൾ കൊണ്ട് എങ്ങനെ സഹായിക്കാൻ പറ്റും എന്നാണ് ഈ ഒരു സമയത്ത് ഞങ്ങൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു ചെറിയൊരു ഫംഗ്ഷനാക്കി നിലനിർത്തുന്നതിനുള്ള താല്പര്യത്തിൽ കൂടുതൽ ഈ സംഘടനയും അല്ലെങ്കിൽ ഈ ഡൗൺ സിൻഡ്രോം ബാധിച്ചിരിക്കുന്ന കുട്ടികളും അവരുടെ രക്ഷിതാക്കളുമായിട്ട് ഒരു ആത്മബന്ധം ഉണ്ടാക്കുക എന്ന ലക്ഷ്യം കൂടി ഈ പ്രോഗ്രാമിലൂടെ ഉദ്ദേശിക്കുന്നുണ്ട്. നിങ്ങൾ ഒറ്റയ്ക്കല്ല, ഞങ്ങളെല്ലാവരും നിങ്ങളുടെ കൂടെയുണ്ട് എന്ന ഓർമ്മപ്പെടുത്തൽ കൂടിയാവട്ടെ ഇങ്ങനത്തെ ചടങ്ങുകൾ. രക്ഷിതാവിന്റെ ആദി പ്രധാനമായിട്ടും എങ്ങനെയാണ് ഇവരെ വളർത്തിക്കൊണ്ടുവരിക, ഞാനില്ലാതായി പോയാൽ ഇവരെന്താവും എന്നുള്ള കുറെ ചിന്തകളാണ് എപ്പോഴും ഉണ്ടാക്കുന്നത്. ഇതുപോലത്തെ ഒരുപാട് സംഘടനകളുമായിട്ട് ഡയറക്റ്റ്ലി ബന്ധപ്പെട്ടിരിക്കുന്ന ഒരാളാണ് ഞാൻ. എല്ലാ ദിവസവും അല്ലെങ്കിൽ ആഴ്ചക്ക് ഒരു ദിവസമോ രണ്ട് ദിവസമെങ്കിലും എനിക്ക് ഇതുപോലത്തെ കോളുകൾ കിട്ടാറുണ്ട് പലപ്പോഴും. അതിൽ പ്രധാന പ്രശ്നങ്ങളിലൊന്ന് സാമ്പത്തിക സഹായത്തിന്റെ പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട് ഒന്ന്. രണ്ടാമത്തത് കോർഡിനേറ്റ് ചെയ്തിട്ട് എല്ലാ സംഘടനകളും കൂടി കോർഡിനേറ്റ് ചെയ്തുകൊണ്ട് കൃത്യമായ ഒരു ചിത്രം ഉണ്ടാക്കി എടുക്കാൻ സാധിക്കാറില്ല. കാരണം ഇതൊരു കൂട്ടായ്മകളായിട്ട് ഇപ്പൊ ഒരു സ്കൂളിൽ പഠിക്കുന്നതാണെങ്കിൽ ആ സ്കൂളിലുള്ള എല്ലാ രക്ഷിതാക്കളുടെ കൂട്ടായ്മ മാത്രമായി ഒതുങ്ങിപ്പോകുന്നു. എല്ലാ രക്ഷിതാക്കൾക്കും ചിലപ്പോൾ ആക്റ്റീവായിട്ട് ഇതിൽ പങ്കെടുക്കാൻ പറ്റാത്ത പ്രശ്നം വരുന്നു. ചിലപ്പോൾ ഇങ്ങനെയുള്ള ഒരാളെ എൻ്റെ കൂടെ ഉണ്ട് എന്നുള്ള അറിയിക്കാനുള്ള മടിയുണ്ടാവുന്ന ഒരു പ്രശ്നം ഉണ്ടാവുന്നു. ഇതിനൊക്കെ കാരണം സമൂഹത്തിലെ ഒരു മാറ്റി നിർത്തപ്പെടലിന്റെ കാരണം കൊണ്ട് തന്നെയാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ആ മാറ്റി നിർത്തൽ ഉണ്ടാവരുത് എന്നും ഇവരുടെ കഴിവുകളെ പരമാവധി പ്രോത്സാഹിപ്പിക്കണമെന്നും ആ കഴിവുകളെ സമൂഹത്തിലേക്ക് കാണിച്ചു കൊടുക്കുകയും ഈ കുട്ടികൾ നമ്മുടെ ഭാഗമാണെന്നുള്ളത് ചിന്ത സമൂഹത്തിൽ ഉണ്ടാക്കുകയും ചെയ്യേണ്ടത് നമ്മൾ ഓരോരുത്തരുടെ ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തത്തിന്റെ ഒരു ചെറിയ കണികയാണ് നമ്മളിവിടെ ഈ ആദരിക്കുന്നതിന് കൂടി ഉദ്ദേശിച്ചിട്ടുള്ളത്. തുടർന്നും ഏതു തരത്തിലുള്ള സഹായവും എന്ത് ആശുപത്രിക്ക് കൊടുക്കാൻ പറ്റുന്ന, ഞങ്ങളാൽ ചെയ്യാൻ പറ്റുന്ന എല്ലാ സഹായവും ഞങ്ങൾ കൂടെ ഉണ്ടാവുന്ന ഒരു അഷുറൻസ് നൽകിക്കൊണ്ട് ഈ പരിപാടിയുടെ ഔദ്യോഗിക ഉദ്ഘാടനത്തിനായി നമ്മുടെ പ്രിയപ്പെട്ട കലക്ടർ അരുൺകുമാർ സാറിനെ, അരുൺ കെ സാറിനെ ഈ വേദിയിലേക്ക് ക്ഷണിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഡൗൺ സിൻഡ്രോം അത്ലറ്റുകളുടെ അസാധാരണമായ പ്രകടനത്തെ പ്രശംസിക്കുകയും ഡൗൺ സിൻഡ്രോമുള്ള വ്യക്തികളെ ശാക്തീകരിക്കുന്നതിനുള്ള കണ്ണൂർ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിന്റെ സമർപ്പണത്തെ പ്രശംസിക്കുകയും ചെയ്ത കണ്ണൂർ ജില്ലാ കളക്ടർ അരുൺ കെ വിജയൻ IAS പരിപാടി ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളുടെ കൂടെ പാരൻസിൻ്റെയും അതേപോലെ കുട്ടികളുടെയും കൂടെ കുറച്ചാണെങ്കിലും ഒരു സമയം സ്പെൻഡ് ചെയ്യാൻ കിട്ടുന്നതാണ് ഞാൻ പേഴ്സണലി കരുതുന്നത്. നിങ്ങളാണ് ആക്ച്വലി ഇവിടെയുള്ള ഇന്നത്തെ VIPകൾ എന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്. കാരണം പൊതുവെ ഇങ്ങനെയുള്ള കൂട്ടായ്മകളിൽ ഇപ്പോൾ ഇവിടെ ഇന്ന് കൂടെയുള്ളത് ഡൗൺ സിൻഡ്രോമിൻ്റെ ഭാഗമായിട്ടുള്ള അല്ലെങ്കിൽ അങ്ങനെയുള്ള കുട്ടികൾ മാത്രമാണ്. പക്ഷേ പൊതുവെ ഇങ്ങനെയുള്ള ഡിസബിലിറ്റി ഉള്ള, ഇൻ്റലക്ച്വൽ ഡിസബിലിറ്റി അടക്കമുള്ള കുട്ടികളുടെ പാരൻസും കുട്ടികളുമായിട്ടൊക്കെ ഇൻട്രാക്ട് ചെയ്യുമ്പോൾ എനിക്ക് തോന്നാറുള്ളത്, നിങ്ങൾ ഡെയിലി ഫേസ് ചെയ്യുന്ന ചലഞ്ച് അല്ലെങ്കിൽ ആ ഒരു പ്രതിസന്ധികൾ നേരിട്ട് വരുന്ന ഓരോ വ്യക്തിയും, പാരൻ്റാവാം കുട്ടിയാവാം, നിങ്ങളാണ് യഥാർത്ഥ ചാമ്പ്യന്മാർ എന്നുള്ളതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള സപ്പോർട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള രീതിയിൽ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നായാലും BMH പോലുള്ള സ്ഥാപനങ്ങളുടെ ഭാഗത്തു നിന്നായാലും ഞങ്ങളെല്ലാം നിങ്ങളെ സഹായിക്കാനുള്ള ഒരു കൂട്ടം ആളുകൾ മാത്രമാണ്. പക്ഷേ അതിൻ്റെ ശരിയായിട്ടുള്ള ഒരു ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും അത് എത്ര പറഞ്ഞാലും അതിൻ്റെ ഒരു ഉൾക്കൊള്ളാനുള്ളൊരു ബുദ്ധിമുട്ട് സാധാരണ അത് നേരിട്ട് അനുഭവിക്കാത്തവർക്ക് ഉണ്ടാവും എന്നുള്ളത് എനിക്ക് നേരത്തെ തിരിച്ചറിവുള്ള കാര്യമാണ്. അപ്പോൾ ഇവിടെ ഞാനത് സൂചിപ്പിച്ചു, എന്നോട് 2 ദിവസം മുമ്പാണ് ഈ പ്രോഗ്രാമിന് എനിക്ക് ഇൻവിറ്റേഷൻ ആയിട്ട് ഇവിടുത്തെ PRO വന്നത്. അപ്പോൾ വളരെ ഷോർട്ട് നോട്ടീസിലാണെങ്കിൽ പോലും നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ നിങ്ങളുടെ കൂടെ നിങ്ങളുടെ കുട്ടികളെയും പാരൻസിനെയും എല്ലാം നേരിട്ട് കാണാൻ പറ്റും, അല്ലെങ്കിൽ കണ്ട് അവരുടെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റും എന്നുള്ളത് കൊണ്ടാണ് മറ്റുള്ള മീറ്റിങ്ങുകളുടെ ഇടയിലും ഇങ്ങോട്ട് വരാൻ എനിക്ക് ഒരു വളരെയധികം സന്തോഷത്തോടു കൂടി വരാൻ വേണ്ടിയിട്ട് എനിക്ക് തോന്നിയത്.
ഇവിടെ മീറ്റിങ്ങിന് ഈ പ്രോഗ്രാമിന് ക്ഷണിച്ചപ്പോൾ ഞാൻ ഇത്രയും വിപുലമായിട്ടുള്ള പ്രോഗ്രാമാണെന്നോ അല്ലെങ്കിൽ BMH 2 വർഷമായിട്ട് ഇവിടെ ഇങ്ങനെയുള്ളൊരു സഹായം അല്ലെങ്കിൽ അങ്ങനെ ഒരു ഫെസിലിറ്റേഷൻ ദോസ്ത് എന്ന് പറയുന്ന സംഘടനയ്ക്ക് കൊടുക്കുന്നുണ്ടെന്നുള്ള കാര്യം ഞാൻ തിരിച്ചറിഞ്ഞില്ല. ഇവിടെ വന്നപ്പോഴാണ് CEOയും അതേപോലെ ഓപ്പറേഷൻ മാനേജറും എല്ലാം ആ കാര്യങ്ങൾ എൻ്റെ അടുത്ത് പറഞ്ഞത്. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ള കാര്യവും അതുമായിട്ട് ബന്ധപ്പെട്ടുള്ളതാണ്. കാരണം ഇങ്ങനെയുള്ള കൂട്ടായ്മകൾ അത് പാരൻസിൻ്റേതാവാം, മറ്റുള്ള സമൂഹത്തിലുള്ള സംഘടനകളുടേതാവാം, ഇങ്ങനെയുള്ള കൂട്ടായ്മകൾ ഉണ്ടെങ്കിൽ മാത്രമാണ് ആദ്യം ഞാൻ സൂചിപ്പിച്ച ഒരു ദിവസേനയുള്ള ഒരു ചലഞ്ചുകൾ അത് മറികടക്കാനുള്ള ഒരു ഊർജ്ജമായിട്ട് പാരൻസിനും കുട്ടികൾക്കും മാറുകയുള്ളൂ. ഇവിടെ CEO സൂചിപ്പിച്ചു, നിങ്ങൾ ആരും ഒറ്റയ്ക്കല്ല എന്നുള്ള കാര്യം ആദ്യം തന്നെ ഒന്ന് എല്ലാവരും മനസ്സിൽ ഉറപ്പിക്കേണ്ട ഒരു കാര്യമാണ്. പറയാൻ എളുപ്പമാണെന്നറിയാം, പക്ഷേ ആ ഒരു ഉറപ്പ് അത് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് കളക്ടർ എന്നുള്ള രീതിയിൽ നിങ്ങൾ എനിക്കും അല്ലെങ്കിൽ ഒരു ഹോസ്പിറ്റൽ എന്നുള്ള രീതിയിൽ BMHും എല്ലാം പറയുമ്പോൾ അത് ഉറപ്പിക്കേണ്ടതിൻ്റെ ഒരു ആവശ്യകത അല്ലെങ്കിൽ അത് ഉറപ്പിക്കേണ്ട രീതി എന്ന് പറയുന്നത് ഇപ്പോൾ ഇവിടെ സൂചിപ്പിച്ച പോലെ തന്നെ എല്ലാ ഞായറാഴ്ചയും ഇവിടെ കുട്ടികൾ വരുന്നുണ്ട്. കുട്ടികൾ പല ആക്ടിവിറ്റികളും ചെയ്യുന്നുണ്ട്. ഇവിടുത്തെ എക്സ്പെർട്ടുകളായിട്ട് അവർക്ക് ആവശ്യമുണ്ടെങ്കിൽ ടൈം സ്പെൻഡ് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. ഇതേപോലെ ഇതിന് പുറത്തും ഹോസ്പിറ്റലിന് പുറത്തും നടക്കുന്ന പല രീതിയിലുള്ള ഈവൻറ്റുകൾ, ഇങ്ങനെയുള്ള കൂട്ടായ്മകളെല്ലാം ചെല്ലുമ്പോഴാണ് ഒരു കുട്ടിയുടെ ഐഡൻറ്റിറ്റി, ആ കുട്ടി ഡൗൺ സിൻഡ്രോം ബാധിച്ച കുട്ടിയാണെന്നുള്ള ഐഡൻറ്റിറ്റി മാറ്റി വളരെയധികം മറ്റ് കഴിവുകളുള്ള ആ കഴിവുകൾ പുറത്തു കൊണ്ടുവരാൻ സാധിക്കുന്ന കുട്ടികളാണ് എന്നുള്ള കാര്യത്തിലേക്ക് എല്ലാവർക്കും ഒരു തിരിച്ചറിവുണ്ടാവുകയുള്ളൂ. അപ്പോൾ ആ കൂട്ടായ്മകൾ എപ്പോഴും നിലനിൽക്കണമെന്നുള്ളതാണ് ആദ്യം തന്നെ സൂചിപ്പിക്കാനുള്ളത്. ഇവിടെ ഇരിക്കുന്ന എൻ്റെ മുന്നിലുള്ള മിടുക്കന്മാരും മിടുക്കികളായിട്ടുള്ള കുട്ടികൾ അവരൊരിക്കലും അവരുടെ ലേബൽ ഡൗൺ സിൻഡ്രോം ബാധിച്ച കുട്ടികളായിട്ട് മാത്രം ചുരുങ്ങിപ്പോകരുത്. അപ്പം അതുകൊണ്ട് തന്നെയാണ് ഇവിടെ ഇന്ന് നമ്മളിന്ന് ആദരിക്കുന്ന കുട്ടികളെല്ലാം അവർ സ്പോർട്സ് മീറ്റിൽ സമ്മാനം നേടിയ കുട്ടികളാണ്. അപ്പോൾ സ്പോർട്സിലും അതേപോലെ തന്നെ ആർട്സിലും മറ്റ് ഫീൽഡുകളിലെല്ലാം വളരെയധികം പ്രതിഭ തെളിയിക്കാൻ സാധ്യതയുള്ള കുട്ടികൾ നമ്മുടെ കൂടെ തന്നെ ഉണ്ടാവും. അപ്പോൾ ഓരോ കുട്ടിയും ഓരോ രീതിയിലല്ല, അതിപ്പോൾ സാധാരണ കുട്ടികളായാലും ഇതേപോലെയുള്ള സ്പെഷ്യൽ എബിലിറ്റിയിലുള്ള കുട്ടികളായാലും എല്ലാവർക്കും എന്തെങ്കിലും എല്ലാം കഴിവുകൾ ഉള്ളിലുണ്ട്, അത് പുറത്തു കൊണ്ടുവരാൻ സാധിക്കുമെന്നുള്ളത് പാരൻസ് എന്നുള്ള രീതിയിൽ നിങ്ങളും ഒരു സമൂഹം എന്നുള്ള രീതിയിൽ എല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. അതിനുള്ള ഓപ്പർച്യൂണിറ്റികൾ ഉണ്ടാക്കി തരിക, അതിനുള്ള വേദികൾ ഒരുക്കി തരിക എന്നുള്ളതാണ്. വേദികളില്ലെങ്കിൽ അത് പിടിച്ചു വാങ്ങിക്കുക എന്നുള്ളത് കൂടിയാണ് നമ്മുടെ ആവശ്യം. ഇവിടെ ഇരിക്കുന്ന ഓരോ പാരൻറ്റും ആക്ച്വലി പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ഈ കുട്ടികളുടെ മാത്രമല്ല, ഇങ്ങനെയുള്ള വിഷയങ്ങളുള്ള എല്ലാ കുട്ടികളുടെയും ഒരു ബ്രാൻഡ് അംബാസഡർമാരാണ്. അവർക്ക് ആവശ്യമുള്ള സഹായങ്ങൾ, അത് ഗവൺമെൻറ് തലത്തിൽ നിന്നായാലും വേറെ ഏത് തലത്തിൽ നിന്നായാലും, അതിനു വേണ്ടിയിട്ടുള്ള ഒരു ബ്രാൻഡ് അംബാസഡർ എന്നുള്ള രീതിയിൽ അതിനുള്ള അഡ്വക്കേസി നടത്തുന്ന ആളുകളായിട്ട് മാറണമെന്നുള്ളത് കൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ കൂട്ടായ്മകൾ എപ്പോഴും ലൈവായിട്ട് നിൽക്കുന്നത്. ഇപ്പോൾ കണ്ണൂർ ജില്ലയിൽ 120-ഓളം കുട്ടികൾ ഈ സംഘടനയുടെ ഭാഗമായിട്ട് ഉണ്ട് എന്ന് മനസ്സിലാക്കുന്നു, ഫാമിലികളുണ്ട് എന്ന് മനസ്സിലാക്കുന്നു. അവർ മുന്നോട്ട് പോകുന്ന മാസങ്ങളിലും വർഷങ്ങളിലും എല്ലാം ഇതിനേക്കാൾ ശക്തിയായിട്ട്, ഇതിനേക്കാൾ വലിയ വിപുലമായിട്ടുള്ള രീതിയിൽ കാര്യങ്ങളിൽ ഇടപെടാനും നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ഈ BMHൽ ചെയ്യുന്ന, ഇപ്പോൾ ഞായറാഴ്ചകളിലാണ് ഇവിടെ കുട്ടികൾ വരുന്നത് എന്ന് പറയുന്നത്, BMHൽ ചെയ്യുന്ന അതേ പ്രവർത്തികൾ തന്നെ മറ്റുള്ള സ്ഥലങ്ങളിൽ കൂടി മറ്റുള്ള ഇവിടേക്ക് എത്തിപ്പെടാൻ ബുദ്ധിമുട്ടുന്ന കുട്ടികളുണ്ടാവും, അല്ലെങ്കിൽ കുടുംബങ്ങളുണ്ടാവും. അവർക്ക് കൂടി എളുപ്പമാകുന്ന രീതിയിൽ മറ്റുള്ള സ്ഥലങ്ങളിലേക്ക് ഇതിനെ വിപുലീകരിക്കാൻ പറ്റുമോ എന്നുള്ള കാര്യം കൂടി നിങ്ങൾ ഒന്ന് പരിശോധിക്കുക. അപ്പോൾ അതിന് ചിലപ്പോൾ പൊതുവെ സർക്കാരിൻ്റെ ഭാഗത്ത് ഇങ്ങനെയുള്ള വിഷയങ്ങൾ വരുമ്പോൾ ഈ കരയുന്ന കുട്ടിക്ക് പാലുള്ളൂ എന്നുള്ള രീതിയിലായിരിക്കും കാര്യങ്ങൾ മുന്നോട്ട് പോവുക. ഇത് ചോദിച്ചുകൊണ്ടിരുന്നാൽ മാത്രമാണ് അതിനുള്ളൊരു ഉത്തരം, അതിനുള്ള ഒരു സഹായം എല്ലാം കിട്ടുകയുള്ളൂ. ഒരിക്കൽ ചോദിച്ചാൽ അല്ലെങ്കിൽ രണ്ട് പ്രാവശ്യം ചോദിച്ചാൽ ചിലപ്പോൾ കാര്യം കിട്ടുന്നില്ല, നടക്കണമെന്നില്ല. അതിനുള്ള സൗകര്യങ്ങൾ ചെയ്യാൻ തയ്യാറായിട്ടുള്ള പലരും നമ്മുടെ ചുറ്റുമുണ്ടാകും. പക്ഷെ അവരെല്ലാം കണ്ടുപിടിക്കുക, അത് ചിലപ്പോൾ ഡിപ്പാർട്ട്മെൻറ്റ് ഭാഗത്താണ്, ഡിപ്പാർട്ട്മെൻറ്റുകളുടെ ഭാഗത്തുനിന്നുള്ള സഹായങ്ങൾ വാങ്ങിച്ചെടുക്കുക, ചിലപ്പോൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളോ അല്ലെങ്കിൽ മറ്റുള്ള ഏജൻസികളൊക്കെ ആയിരിക്കും അത് ചെയ്യേണ്ടത്. അപ്പം അതിന് പിന്നാലെ നടക്കാൻ വേണ്ടിയിട്ട് തീർച്ചയായിട്ടും ഒരു ഊർജ്ജം വേണം. ആ ഊർജ്ജമാണ് ദോസ്തി എന്നുള്ള സംഘടന ഈ മുന്നിലുള്ള കുട്ടികൾക്ക് വേണ്ടി കൊടുക്കുന്നത്. അപ്പോൾ അത്
സാമൂഹിക പ്രവർത്തകൻ നജീമുദ്ദീൻ പിലാത്തറ Kannur Image Mobiles and Computers sponsor ചെയ്ത സമ്മാനങ്ങൾ അത്ലറ്റുകൾക്ക് നൽകി. ഉദ്ഘാടന ചടങ്ങിൽ കണ്ണൂർ ജില്ലാ collector Arun K Vijayan IAS, Kannur Baby Memorial Hospital CEO Niroop Mundayadan, medical adviser doctor Muhammad Abdul Nasar EK, AGM Manoj GM, Obstetrics and Gynaecology Chief and Senior Consultant Doctor Soya Gopakumar, Neurology Consultant Doctor Jisa Merian Joy N, Operations Senior Manager BRP Unnithan, Kannur Down Syndrome Trust President Prajith എന്നിവർ പങ്കെടുത്തു.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.